നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിരമ്പുഴ സ്വദേശിനി ജൈനമ്മ എന്ന അൻപത്തിനാല് വയസ്സുകാരിയുടെ തിരോധാന കേസിലെ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. കേസുമായി ബന്ധപ്പെട്ട നിർണായക കണ്ടെത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. പ്രതി പള്ളിപ്പുറം ചൊങ്ങുത്തറ സി എം sebastian ന്റെ കാറിൽ നിന്ന് കത്തി, ചുറ്റിക, ഡീസൽ മണമുള്ള കന്നാസ്, പഴ്സ് എന്നിവ ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ രാത്രി കണ്ടെത്തി. വെട്ടിമുകളിൽ sebastian ന്റെ ഭാര്യയുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ കിട്ടിയത്. വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്ന sebastian ന്റെ കാറിൽ നിന്നാണ് ഇവയെല്ലാം കണ്ടെത്തിയത്. പിടികൂടിയ ഇരുപത് ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ വാങ്ങിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. sebastian ന്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതേസമയം മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കോട്ടയത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് ഇന്നലെ രാത്രി വെട്ടിമുകളിലെ വീട്ടിൽ പരിശോധനയ്ക്കായി എത്തിയത്. sebastian എ കോടതി ഏഴ് ദിവസത്തേക്ക് കൂടി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Ettumanoor first class judicial magistrate കോടതി ജഡ്ജി എ നിസാമാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. പ്രതി sebastian എ തന്നെ തന്നെ ആണ് എന്ന് തെളിവുണ്ട് എന്നും കൂടുതൽ ചോദ്യം ചെയ്താൽ ആവശ്യമാണ് എന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. sebastian ന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ജൈനമ്മയുടേതാണോ എന്നും സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനാ ഫലം മറ്റ് രാസവസ്തു രാസപരിശോധനാ ഫലവും ലഭിക്കേണ്ടതുണ്ട്. ജൈനമ്മയുടെ ഫോൺ കണ്ടെത്തണം. പ്രതിയുടെ മൊഴികളിൽ പലതും വിശ്വസിക്കാൻ ആവുന്നതല്ല എന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. തറയിലും ഭിത്തിയിലുമായി കൂടുതൽ ഇടങ്ങളിൽ രക്തക്കറയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ജോഡി റബ്ബർ ചെരുപ്പും കിട്ടി. കടകരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് പോലീസ് സഹകരണത്തോടുകൂടി പരിശോധന നടത്തിയത്. ഭൂമിക്കടിയിൽ പത്ത് മീറ്റർ ആഴത്തിലുള്ള അസ്വാഭാവിക സാധനങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്ന ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. പള്ളിപ്പുറത്തുള്ള sebastian ന്റെ വീടിന്റെ തെക്കുഭാഗത്ത് ഒൻപതിടങ്ങളിലും വടക്ക് കിഴക്ക് ഭാഗത്ത് മൂന്നിടത്തും കുഴിച്ച് പരിശോധിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെ ആയിരുന്നു sebastian ന്റെ വീട്ടിലെ പരിശോധന. തുടർന്നാണ് ചേർത്തല ശാസ്താംകവലയിലുള്ള റോസമ്മയുടെ വീട്ടുവളപ്പിലും ഇതേ സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ചത്. റോസമ്മയുടെ വീട്ടിൽ കോഴിയെ വളർത്താനായി കെട്ടിയ ഷെഡിൽ നിന്ന് റഡാറിൽ സിഗ്നൽ കിട്ടിയിരുന്നു. എന്നാൽ ഇവിടം പൊളിച്ചു പരിശോധിക്കേണ്ട സാഹചര്യമില്ലെന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ച്. കാണാതായ ഹൈറുമ്മയുടെ അയൽവാസിയും കൂട്ടുകാരിയുമായിരുന്നു റോസമ്മ. രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈറുമ്മയെ കാണാതാകുന്ന കാലത്ത് ഇവർക്ക് sebastian ഉമായി സൗഹൃദമുണ്ടായിരുന്നെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഹൈറുമ്മയെ sebastian ഉമായി ബന്ധപ്പെടുത്തിയെങ്കിലും റോസമ്മയ്ക്ക് പങ്കുണ്ടായിരുന്നുവെന്നും കരുതുന്നുണ്ട്. ഹൈറുമ്മയുടെ പണമിടപാടുകളിലും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സൂചന. സുഹൃത്തിന്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാതെ തന്നെ വിചാരണ ചെയ്യുകയാണ് എന്ന് റോസമ്മ പ്രതികരിച്ചു. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം നൽകി പതിനേഴാം വയസ്സിൽ തന്നെ ക്രിമിനൽ സ്വഭാവം പുറത്തുകാട്ടിയ ആളാണ് sebastian എന്ന സമീപവാസികൾ പറയുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയായ sebastian പണ്ടു മുതലേ ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിനെ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുന്നതെന്ന് പറയുന്നത്. തുടർന്ന് സഹോദരങ്ങൾക്കുമായി അയൽവാസികളുമായും sebastian പല ഘട്ടത്തിലും തർക്കമുണ്ടായി. സൗമ്യൻ എന്ന് തോന്നുമെങ്കിലും പക തോന്നി തോന്നിയാൽ പല വഴികളിലൂടെ ആക്രമിക്കുന്നതാണ് ഇയാളുടെ സ്വഭാവം. എസ് എസ് എൽ സി വരെ പഠിച്ച ഇയാൾ പഠനശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. അതുവഴിയാണ് വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായത്. ആദ്യം ഒരു അംബാസഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. അപ്പോഴെല്ലാം പണം പലിശയ്ക്ക് നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച അവരുടെ ഭൂമിയും സ്വന്തമാക്കിയിരുന്നു. അൻപതാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം. ശേഷം ഏറ്റുമാനിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. എന്നാൽ പകലും പല രാത്രികളിലും പള്ളിപ്പുറത്തെ വീട്ടിൽ എത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ നാലാം വർഷമാണ് ആൺകുട്ടി ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണുള്ളതെന്നും സമീപവാസികൾ പറയുന്നു.